Hello guys, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. നമ്മളെ നിലമ്പൂർ വീട്ടിലേക്ക് ഒരാൾ ഗസ്റ്റ് വന്നിട്ടുണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും.
ഞാനാ.
അപ്പോൾ വിരുന്ന് വന്നത് പ്രമാണിച്ച് നമ്മൾ അവിടെ അടുത്ത് ബംഗ്ലാവുന്നുണ്ട്, നമ്മളെ വീടിൻ്റെ അടുത്ത് അങ്ങോട്ട് പോവാണ്. ഒക്കെ അവിടെ കാണാൻ അല്ലേ? റിഫുട്ട റിഫുട്ടാനും ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ മുന്നിലെത്തിയിട്ടുണ്ട്.
ആ.
അപ്പം എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അവരൊക്കെ ചിന്നിച്ചിതറി കിടക്കുന്നുണ്ട് കുറേ ആൾക്കാർ.
ഗൈസ്, നമുക്ക് ഇപ്പൊ
വീളൊക്കെ വരുന്നുണ്ട്. ആ നിർത്തിനാ അടിക്ക് വരെ പോരട്ടെ.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നീട് വിവരങ്ങൾ ഞങ്ങൾ അറിയിക്കാം. അപ്പൊ ഇവിടെ ഒരു കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഹായ് പറ, ഹലോ പറ, എന്നെ അറിയോ പറ, പറഞ്ഞോ.
ഹായ്. ഹലോ.
നമ്മളിവിടെ കുറെ ചെറുതും വലുതുമായിട്ടതാ. ഇതാണ് കൂട്ടത്തിൽ ചെറുത് കണ്ടോ, ചെറുതും വലുതുമായി കുറെ ആൾക്കാരുണ്ട്.
രണ്ട് മൈന അതാ നേരെ അതാ.
എവിടെ
ഹായ്.
ഹായ്. ഇപ്പൊ നമ്മളെ പോയിന്റ് നമ്മൾ കാണിച്ചതാ. വാടാ നാരിസ് കാണിച്ചതാ. നീ
അമ്മ.
ഇതാ നമ്മളെ നാരിസ് പറഞ്ഞ സാധനം ഇമേജ് കൊടുത്തുന്നുണ്ട്. നമ്മളെ സ്റ്റേഡിയം കാണിച്ചതാ.
വീഡിയോക്ക് അല്ല ഫോട്ടോക്ക് പോസ് ചെയ്യാട്ടോ.
അതാ പൂവുണ്ട്, പൂവ് പൂവൊക്കെ ആമിന്റെ കയ്യത്ത് ശരിക്കും നിൽക്കുക.
എവിടെയാണ്
ആ കയ്യത്ത് പൂവൊന്ന് മണത്തൊക്കെ ആമി മണത്തുണ്ടൊക്കെ
ഫോട്ടോക്ക് പോസ് ചെയ്യാട്ടോ. രണ്ടാണ്
ലമിക്ക് മണപ്പിച്ചെടുക്ക.
മേ കച്ചറ ഉണ്ടോ
ആ മറ്റേത് കുത്തുന്നുണ്ട്.
മതി മതി.
തൊട്ടാവാടി.
ആ എവിടെ?
അവരൊക്കെ ഹെലികോപ്റ്റർ കണ്ടു കണ്ട് ഇങ്ങനെ നോക്കിക്കോ.
അങ്ങനെ ആട്ടുണ്ട്, അങ്ങനെ ആട്ട് വരും. ആ മറ്റേ
റിഫു കൊണ്ട് എനിക്ക് ഹെലികോപ്റ്റർ ഒക്കെ കണ്ടില്ലേ?
പിന്നെ
ഹെലികോപ്റ്റർ നല്ല താഴത്തിൽ കൂടെ പോയില്ലേ മീ? അല്ലേ ഹെലികോപ്റ്റർ കണ്ടില്ലേ? പറഞ്ഞെടുത്താ
ഹെലികോപ്റ്റർ കണ്ടു.
ഞാൻ അമ്മ പറഞ്ഞെടുത്താ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ കണ്ടേറി. അപ്പൊ അവരിവിടെ ബംഗ്ലാകുന്നെത്തി റെസ്റ്റ് ചെയ്യാനിരിക്കാണ് കേട്ടോ.
പിന്നെ എടുക്കണ്ടേ?
ഭാസി ഇരിക്കില്ലേ? ഭാസി വേഗം മുങ്ങാട്.
പിന്നെ എടുക്കണ്ടേ കൊഞ്ഞാല്?
എന്താല്ലേ കുട്ടികളൊക്കെ പിന്നെ ഇരിക്കണ്ട കഴിഞ്ഞാല്ന്ന്.
അത്
അപ്പൊ നമ്മള് ബംഗ്ലാങ്കുന്ന് റോഡ് എത്തിട്ടോ. അതാണ് നമ്മളെ ബംഗ്ലാങ്കുന്ന് റോഡ്. ഞങ്ങൾ ഇതിൽ കൂടെ ഷോർട്ട് കട്ട് ഉണ്ട്, ഇതിലൂടെയാണ് വന്നത്. വീടിന്റെ അവിടുന്ന് ഒരു ഷോർട്ട് ഉണ്ട്, അതിൽ കൂടെ വന്നത് കേട്ടോ. അപ്പൊ ഈ ആദ്യമായിട്ട് വരല്ലേ?
യാ യാ
ഈ ആയാ
ചെയ്യണം.
നീ ആദ്യമായിട്ട് വരല്ലേടി?
ആടി.
സംഭവം ഞാൻ നീ ഒന്നല്ല കേട്ടോ പറയല്, ഇജ്ജ് ആദ്യമായിട്ട് വരല്ലേ, ഇജ്ജ് ആദ്യമായിട്ട് വരല്ലേ?
പൈസേൻ്റെ എടുക്ക. ഇവിടെ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്.
ചെറുതായിട്ടാണ്,
സാരല്ല.
ചെറുതായിട്ടാണ്. നമുക്ക് അവിടെ ആ കോണിമ പോയോക്കാം കേട്ടോ. നമുക്ക് അവിടെ ആകാശ നടപ്പാത ഉണ്ട്, അങ്ങോട്ട് പോയോക്കട്ടോ.
ഞാൻ ചോദിക്കണ്ടോ?
ചിരിച്ചെടുത്ത ക്യാമറയില്. ആ അല്ലല്ല, ചിരിച്ചില്ല.
ചിരിക്ക്
ഞാൻ ഇവളോട്
ചാരല്ല പോയി.
ഒരു കാറ് വരുന്നുണ്ട്.
ഹായ് കറി. ഹായ്.
കാരമലോ? ആ ഓ ചെറിയ ചെറിയൊരു മുറി, കുഞ്ഞു മുറിയാണ്.
സോ സാരല്ലട്ടോ.
അതെന്താ ഓടിയിട്ടാണ് ഞാൻ
ഒക്കെയാണ്. എന്ത് പ്രേതാലയം പോലെ ഉണ്ട്. എന്ത് ഇജെന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ഇവിടുത്തെ ഈ സ്റ്റെപ്പ് തേങ്ങല്ലേ?
ഇത് തേങ്ങ.
ആ തേങ്ങ മേൾക്ക് മേൾക്ക്
ആ, അപ്പൊ ഇബല് പറയണ്ട് ഇതൊരു ഇവിടെ ഇവിടെ ഒരു സ്റ്റെപ്പാണ്. അപ്പൊ ഈ സ്റ്റെപ്പിന്റെ അവിടുന്ന് തേങ്ങനെ മോൾക്ക് ഇങ്ങനെ കേറുന്നൊക്കെ പറയണ്ട്. പ്രേതാണല്ലോ, അതൊക്കെയാണ് ഇബല് പറയണേ.
പ്രേതബാധ ഉണ്ട്, അതാണ്.
ആ, ഇതേക്ക് പോവാണ്. നല്ല ഇത് കേറി വെച്ചിട്ടാ
ഉള്ളിൽ പോയി അവസാനം ചെയ്തത് പോലെ.
നമ്മൾ സ്റ്റെപ്പ് കയറി വന്നിട്ട് അവിടെ ഒരു എന്തൊക്കെയൊരു വ്യൂ ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇതാണ് നമ്മളെ ബംഗ്ലാവ്. ഇവിടെ നമ്മളെ ബംഗ്ലാവ് എന്നാണ് ഇങ്ങോട്ട് പറയാ. എന്താ കുറെ സിനിമകളിലൊക്കെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ളൊരു ബംഗ്ലാവാണ്. അപ്പൊ നമുക്ക് ഉള്ളൊക്കെ കുറച്ച് കാണാം. വരും. ഇതിൽ കൂടെ തന്നെ ഇങ്ങോട്ട് പോരാനല്ലേ.
ആയിക്കോട്ടെ. അല്ല പറയണേ, ഇത് ഇതിനെടുക്കണേ.
ഏ ഇതന്നെ ബംഗ്ലാവ്. ഞാൻ ഒരു ആകാശ നടപ്പാത സ്റ്റെപ്പ് ഉണ്ട്, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ ഇത് കൂടെ തന്നെയല്ലേ വന്നേ?
ബംഗ്ലാവ് കഴിഞ്ഞു പോവാ.
ഇവിടെ സ്റ്റെപ്പ് നോക്കാം. ബാ ബാ, കയ്യണ്ട.
എനിക്ക് മച്ചെടുത്താ മരുന്ന്.
അവള് വരുന്നുണ്ട്. ബാങ്ക് കൊടുത്തു ഗൈസ്.
എനിക്ക് പേടിയാണ്.
പേടി വന്ന് പിന്നെ പിന്നെ ഇത് കേറാൻ വന്നേ. ആ ഇനി മറ്റുള്ള ബാ.
ഇതാണ് ബംഗ്ലാ കുന്ന്.
എന്ത് കുന്നേ?
ബംഗ്ലാ കുന്ന്. ബംഗ്ലാവ്.
റിതു അല്ലാത്ത എന്ത് കുന്നാണ് റിതു? എന്ത് കുന്നാ?
ബംഗ്ലാ കുന്ന്.
ഇവിടെ ഫുൾ കാടാണ് കേട്ടോ. അല്ലെങ്കിൽ അടിക്കോയാലെന്താ?
ഈ സ്റ്റെപ്പ് കഴിയൂല.
എന്നാ വാ പോവാ. ഗൈസ്, അവിടെ ഒരു കപ്പിൾസ് ഉണ്ട്.
അതിന്
അവരെ ഞാൻ കാണിച്ചു തരുന്നില്ല. അവർക്കൊരു പരിചയം അല്ലേ?
ഇല്ല ഇല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇഞ്ഞെടുക്ക.
ഫുള്ളാക്കേണ്ടി വരും. എന്തായാലും വന്നാലാണ്.
ഇനി കുറച്ച് കഴിഞ്ഞ്.
അണ്ണാനാണ് അണ്ണാന്. അണ്ണാൻ കുട്ടി ഓടിവാ.
അല്ല, ഇതിപ്പോ തന്നെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി.
അടിക്കപ്പണി. ആരേക്കോ ഞാനാ പെപ്സിന്റെ കുപ്പി അടിക്കിട്ട് ഒരു ഇതാക്കിയ എവിടെ പോയാ? അതൊക്കെ പറഞ്ഞ പോയോടെ. ഞാൻ എന്താ എണ്ണ തുടങ്ങിട്ടോ.
ഇനി പോരി. ഗൈസ്, നമ്മൾ വീണ്ടും മുകളിലോട്ട് തന്നെ കയറാണ്. ഇറങ്ങാൻ നല്ല സുഖമാണ്, കേറാനാണ് പാട്.
വേം വരി, വേം വരി. ആമി വാ, കൈപിടി കൈപിടി.
ഞാൻ കൈ
എന്നാ രണ്ടാളും വേഗം നടക്കി.
എന്ത് ഫോട്ടോ?
Hello guys.
അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോലെ, അല്ല സോറി, ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നേന് കേട്ടോ.
അത് അറുപത് അറുപത് ചോട്ടുള്ള.
ഇല്ലല്ല പോര്, ഇല്ല ചളിയില്ല. നടക്കി നടക്കി പെൺകുട്ടികളെ നടക്ക് നടക്ക്. സ്റ്റെക്കായോ?
ഓ, ഇനി എത്ര സ്റ്റെപ്പ് കയറാണ്ടറിയോ?
സ്റ്റെപ്പ് എത്ര ഉണ്ട്? ഇവരൊക്കെ എണ്ണലുണ്ട്. എത്ര എത്ര ആവില്ല.
ഇന്ന് ജുബിത്ത സീനാണ് ഇവിടെ.
സീനാണ്. കേറി കൈപിടി. കണ്ടോ, ഇങ്ങോട്ട് കോള് പിടിച്ചിട്ട്.
ഏ നൂറ് സ്റ്റെപ്പൊക്കെ ആയോ ഇതോ? ഏ ആരൊക്കെ ശരിക്കും എണ്ണണ ആൾക്കാര്? നിങ്ങളോട് ആരാ അത്ര ഇറങ്ങാൻ പറഞ്ഞേ? അത്രയും ഇറങ്ങണ്ട പറഞ്ഞ, അതോ ഇറങ്ങിയോണ്ടല്ലോ ഇപ്പൊ ഇത്രയും. എന്താ മുറിയുണ്ടോ? ആ കുത്തിയിട്ടേ ഓരോടേ ലെമി ആമി അടിക്ക് പോണ്ട പോണ്ട പറഞ്ഞിട്ട് കേക്കാതെ പോയതാ, കേക്കാതെ പോയതാ.
കഴിഞ്ഞ കഴിഞ്ഞ
കൊയങ്ങി ഞാന്. അയ്യോ അല്ലാ അല്ലാ കൊയങ്ങ കൊയങ്ങിട്ട് കിതക്ക രണ്ടാളും.
കഴിഞ്ഞ
എന്നിട്ട് സൗണ്ട്
ഉണ്ടാക്കണുണ്ട് അതിനൊക്കെ.
കിതക്കണില്ലേ?
ഗൈസ്, നമ്മൾ പ്രേതാലയം അവിടെ ഉണ്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ ആകാശ നടപ്പാതയൊക്കെ കയറി ഇറങ്ങി കുട്ടികളൊക്കെ കൊണ്ടിട്ട് നമ്മളിനി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെയൊക്കെ കണ്ടു, ഇനി പോവാണ്. അപ്പോൾ ബംഗ്ലാങ്കുന്നൊക്കെ കണ്ട് ഇറങ്ങാണ് കേട്ടോ. എന്താ എനിക്ക് ഇഷ്ടമായോ ബംഗ്ലാങ്കുന്ന്?
ഉം.
ഇഷ്ടമായോ?
പിന്നെ
ഔ ഔ. അപ്പൊ നമ്മള് ബംഗ്ലാങ്കുന്നൊക്കെ ഇറങ്ങി വന്നു. ഇനിയിപ്പോ ഓൾക്ക് നമ്മളവിടുത്തെ ചാലിയാർ പുഴ കാണണമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോവാണ് കേട്ടോ എല്ലാരും. ഇപ്പൊ നമ്മള് ബംഗ്ലാവുന്നൊക്കെ പോയ കുറച്ച് ആൾക്കാർ പോന്നിട്ടില്ല, കുറച്ച് ആൾക്കാർ വീട്ടിൽ പോയി, കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് പോന്നു, കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മള് ഇവിടെ പുഴൻ്റെ അടുത്ത് ഇവിടെ എത്താനായിട്ട് ഈ വീടൊക്കെ അന്ന് നമ്മളെ വെള്ളപ്പൊക്കത്തിൻ്റെ ഇതിൽ മുങ്ങിയിരുന്നു ഫുള്ള്, ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടൊക്കെ.
അവിടെ
ഉം ഇപ്പൊ വെള്ളമൊക്കെ ഇറങ്ങി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അവിടെ ഇതല്ലേ?
അവിടെ കാര്യമൊക്കെ പോയിണ്, വെള്ളം മുങ്ങിയതിനിടക്ക് ഇവിടുന്നാണ് മൃതദേഹമൊക്കെ കിട്ടീനത്. ഇവിടെ ഇവിടെ വരെ വെള്ളം ഇനി പുഴയത്തെ വെള്ളം, ഇവിടെ ഫുള്ള് വെള്ളം ഇവിടുന്ന് അല്ലേ?
ഇവിടെ വരെ ഉണ്ടായിന് വെള്ളം.
ആ അതുവരെ വെള്ളം ഇനി ഇപ്പൊ വെള്ളമൊക്കെ ഇറങ്ങില്ലേ? ഇങ്ങോട്ട് പോരെ. ഓ ലൂമി എവിടെ മിഠായി? ചിരിച്ചെടുത്ത ചിരിച്ചെടുത്ത ചിരിക്ക് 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 ചിരിക്കടി. മീ പൂമ്പാറ്റ പൂമ്പാറ്റ ഇവിടെ. അപ്പൊ ഗെയ്സ് നമ്മളിതാ കുട്ടികളൊക്കെ കൊണ്ട് പോയി വന്നു കേട്ടോ. ഞങ്ങള് പോവാണ്, വീട്ടിൽ പോവുകയാണ്.